ഹായ് ഡിയേഴ്സ്, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് ഒരു വെജിറ്റേറിയൻ ഐറ്റമാണ്, ഒരു ചില്ലിയാണ്. ചില്ലി എന്ന് പറയുമ്പോൾ വിചാരിക്കും നോൺ വെജ് അല്ലേന്ന്. അല്ല, ഒരിക്കലും അല്ല. വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചില്ലിയാണ്, വേറൊന്നും വെച്ചിട്ടല്ല. ഈ ഒരു കോൺ വെച്ചിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക, ഈ കോൺ നമ്മൾ ആവിയിലൊക്കെ പുഴുങ്ങി കഴിക്കാറുണ്ട്. പിന്നെ ഇതിന്റെ ഇതിന്റെ കൂടെ കുറേ വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ ഇതൊരു റെയർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ചില്ലി കോൺ ആണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. അതിനു മുമ്പേ എല്ലാവരും കമന്റ്സ് എന്നെ അറിയിക്കാൻ മറക്കരുത്. കാണല്ലേ?
വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചില്ലി കോൺ നമുക്ക് തയ്യാറാക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ അതിൻ്റെ രുചി? കുറച്ച് മധുരവും കുറച്ച് പുളിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ എന്താ പറയണ്ടേ, കോണിൻ്റേതായ ഒരു ടേസ്റ്റും. അപ്പം അതിലേക്ക് ഞാൻ നല്ല പച്ച കോണാണ് എടുത്തിട്ടുള്ളത്, ചോളം. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. ഇതുപോലെ രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് കോൺ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പ്രകൃതി കൊടുത്ത ഒരു ഉടുപ്പ് കണ്ടില്ലേ, കോണിനൊക്കെ എത്രയാ ലെയേഴ്സായിട്ട് അതിൻ്റെ കവറിങ്. എന്തിനാ ഇത്രയും പ്രൊട്ടക്ഷൻ എന്ന് ആലോചിച്ച് പോവുകയാണ്. എന്തൊക്കെയാണല്ലേ പ്രകൃതിയിലെ ഓരോ ഓരോ വിഭവങ്ങൾക്ക് അവർ കൊടുത്തിരിക്കുന്ന ഓരോ ഓരോ എന്താ പറയണ്ടേ, അതിൻ്റെ മുകളിലൊരു നല്ലൊരു മുടി പോലെ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹെയേഴ്സ് പോലെ അതിൻ്റെ തെറ്റത്ത് കണ്ടില്ലേ, വൈറ്റ് കളറിൽ നല്ല അപ്പൂപ്പൻ താടി പോലെ ഒരു ഐറ്റം. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി നമുക്കിതിൻ്റെ ഓരോ ഓരോ അല്ലികളായിട്ട്, ഇപ്പോൾ കോണിൻ്റെ കണ്ടില്ലേ, ഇതുപോലത്തെ ഓരോ അല്ലികൾ നമ്മളിത് ഇതിൽ നിന്ന് അതിൻ്റെ ആ തണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് എടുക്കണം. ഇത് കത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതുപോലെയാണ് ഇത് റിമൂവ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം, ഒരെണ്ണം കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ ഞാൻ ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഒരു തട്ടിൽ വെള്ളം വെച്ചിട്ട് മുകളിൽ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് കുറച്ചും കൂടെ ഒരു രുചികരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മൾ കളയണം. കളയാൻ മീൻസ് ഒരു കോട്ടൺ തുണിയിലിട്ട് കുറച്ച് നേരം ഒന്ന് ഒപ്പിയെടുത്താൽ മതിയാവും. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അത് കാശ്മീരി ചില്ലിയോ അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയോ നമുക്ക് ഏതാണോ നമ്മുടെ ഒരു സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാലും താല്പര്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് മൈദയാണ്. അപ്പം മൈദ ഞാനൊരു മൂന്ന് മൂന്നോ നാലോ സ്പൂണോളം നമ്മൾ നമ്മുടെ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതൊരു മിക്സ് ആവാനുള്ള അത്രയും ചേർക്കണം. ഇപ്പം മൂന്ന് സ്പൂണാണ് ഞാൻ മൈദ ചേർത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ആണ് കുറച്ചും കൂടെ കൂടുതൽ ചേർക്കേണ്ടത്. അപ്പോൾ ഒരു നാല് സ്പൂണോളം കോൺഫ്ലോർ എടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിൽ ഞാൻ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പം നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയത്ത് ഒരു മുട്ടയൊക്കെ വേണമെങ്കിൽ ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ പരീക്ഷിക്കുമല്ലേ, അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വേണമെങ്കിൽ മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക, ഈ സമയത്ത് പൊട്ടിച്ചൊഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിലും ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റൊക്കെയാണ്. അപ്പം ഇത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്നുള്ള ആ ഒരു കോണൊക്കെ പൊട്ടിയിട്ട് അതിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തോട്ട് വന്നോളും. അപ്പോൾ മിക്സിങ് എളുപ്പമാവും. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പോ എരിവോ എന്തൊക്കെയാണ് ഇതിൽ പോരായ്ക ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുക. പിന്നെ മൈദയുടെയോ കോൺഫ്ലവറിൻ്റെയോ അളവ് കുറച്ച് കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് മാരിനേഷൻ വെക്കണം. അപ്പോൾ അരമണിക്കൂർ ഇവിടെ നിൽക്കട്ടെ. അപ്പോഴേ ആ ഒരു കുരുമുളകും എല്ലാം കൂടെ ഒന്ന് പിടിച്ചിട്ട് നല്ല ഒരു ടേസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് പകുതി, ആദ്യം പകുതിയാണ് ചെയ്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഇതിൽ ഒറ്റയടിക്കാവില്ല. ഒറ്റയടിക്കാവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇതൊന്ന് അടച്ചു വെക്കണം. മുഴുവനായിട്ട് അടച്ചു വെക്കരുത്, കുറച്ചതിൻ്റെ ഒരു ഭാഗം, മൂടിയുടെ ഒരു ഭാഗം തുറന്നു വെച്ചിരിക്കണം. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട്. കോൺ എപ്പോഴും പൊട്ടിത്തെറിക്കണ ഒരു ഐറ്റമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ ഡീൽ ചെയ്യുക. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ എന്തും ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അതൊന്നും പ്രത്യേകിച്ച് പറയുന്നതിൽ കാര്യമില്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം മറ്റേ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കോണുണ്ടല്ലോ, ഇത് തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേരുന്നതിന് മുമ്പേ തന്നെ ഇതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി കുക്കിംഗ് ഒന്നും ഒന്നും ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ സാമ്പിൾ എടുത്തിട്ടൊന്ന് നോക്കുക. ഉള്ളിൽ കടിക്കുമ്പോൾ വേവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മളിട്ട മൈദയും കോൺഫ്ലവറും ഒക്കെയാണൊന്ന് കുക്കായി വരേണ്ടത്. കാരണം കോൺ ഓൾറെഡി നമ്മൾ ആവിക്ക് വെച്ചിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വേവൊക്കെ കറക്റ്റായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് കുക്കാവേണ്ട ആവശ്യമില്ല. ശരിക്കും ഇതിലേക്ക് ഇട്ടിട്ടുള്ള മിക്സിംഗ് ആണ് നമുക്ക് കുക്കായിട്ട് വരേണ്ടത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റാണ് കേട്ടോ. കായപ്പൊടി കുറച്ചൊരല്പം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്കി വന്ന എണ്ണയിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചെയ്യുന്നത്. ചില്ലിയാണല്ലോ, അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി വളരെ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം, എങ്കിൽ മാത്രമേ ഒരു നല്ല പെർഫെക്ഷനോടുകൂടെ നമുക്ക് ഈ ഡിഷ് കിട്ടത്തുള്ളൂ. ആ ചില്ലിയുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ, നമ്മളിപ്പോൾ തട്ടുകടയിലും അല്ലെങ്കിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ ആ ഒരു രുചിയിൽ തന്നെ കിട്ടാനായിട്ട് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയേ വേണ്ട, ഒരുപാട് കുക്കൊന്നും ആവണ്ട. വെന്തിനോ ചോദിച്ചു കഴിഞ്ഞാൽ വെന്തിട്ടുണ്ട്, ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആ ഒരു അവസ്ഥയിൽ നമ്മൾ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഇതിലത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഉള്ളിയുടെ തണ്ട്, അതിൻ്റെ ആ ഒരു ഗ്രീൻ പാർട്ടും വൈറ്റ് പാർട്ടും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടൈമിലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, ഇത്രയും മതി. ഇതല്ലെങ്കിൽ തന്നെ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ മല്ലിയില ലാസ്റ്റ് തൂവി കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഈ എണ്ണയിലോട്ട് തന്നെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മിക്സിങ്ങിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി കുരുമുളകും കുറച്ച് മുളക് പൊടിയും പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയും കൂടെ എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതിലേക്ക് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒന്ന് തിളക്കേ വേണ്ടൂ. പിന്നെ നമുക്ക് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. എരിവ് കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് നമ്മുടെ ടൊമാറ്റോ സോസാണ്, കെച്ചപ്പ്. അതും ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കുറച്ച് ഒരു പുളിയും മധുരവും എരിവും ഒക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അതും നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ചിലപ്പോൾ തീ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് മൊത്തം കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളിപ്പോവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. അപ്പം നന്നായിട്ട് നല്ല എന്താ പറയണ്ടേ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്നവരെ ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ഏകദേശം ഒരു പച്ചമണം മാറുന്നവരെ മാത്രം ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും ഈ സോസുകളൊക്കെ ചേർത്തിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു ടീസ്പൂൺ കോൺ കോൺഫ്ലവർ കോൺഫ്ലവർ നമ്മൾ പച്ചവെള്ളത്തിൽ, അതായത് തിളപ്പിക്കാത്ത വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ടുള്ളത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ. തിളച്ച് അതിൻ്റെ ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് വേണം നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോൺ ഇതിലേക്ക് ചേർക്കാനായിട്ട്. കോൺഫ്ലവർ ചേർത്ത വെള്ളം നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. അത് പെട്ടെന്ന് കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സോസ് എല്ലാം ചേർത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് വേണ്ടുന്നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം സോസിൽ ഓൾറെഡി ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് മാത്രം നമ്മൾ ബാക്കി വരുന്ന ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കോൺ, ആ ഒരു ചോളത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഗ്രേവി എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന വിധത്തിൽ നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി. ഇത് കുറച്ച് ചൂടോടുകൂടെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടാവും. നല്ല എന്താ പറയണ്ടേ, ഹെൽത്തിയുമാണ്, നമുക്കധികം ചിലവില്ലാത്ത ഐറ്റമാണ്. ഇപ്പോൾ ഈ ചോളത്തിൻ്റെയൊക്കെ സീസണാണ്. വഴിയരികിലൊക്കെ ഒത്തിരി ഇങ്ങനെ വിൽക്കാനിട്ടിട്ട് ഇരിക്കുന്ന കാണാം. അത്രയേ ഉള്ളൂ വിലയും. നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരു ഐറ്റമാണ്, സുലഭമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോസിനെ പറ്റിയുള്ള നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കണം. അപ്പം ആ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം ഗ്രേവിയൊന്നുമില്ല, ഒട്ടുമില്ല, എല്ലാം മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഒരുപാട് ലിക്വിഡും അല്ല തിക്കും അല്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയിൽ. അപ്പം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചില്ലി കോൺ അല്ലെങ്കിൽ കോൺ ചില്ലി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank you for watching and take care.